Hello guys, welcome to Happysnap Events. ഇന്ന് നമ്മൾ പോകുന്നത് ഒരു ബർത്ത്ഡേ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ലൊക്കേഷൻ വരുന്നത് ഒക്കലാണ് കേട്ടോ. പിന്നെ ഇത് നമ്മൾ സ്ഥിരം പോകുന്ന വണ്ടിയല്ല ഗൈസ്, ഇത് നമ്മുടെ പാർട്ട്ണറുടെ ഹസ്ബൻഡാണ് ഗൈസ്. ഇന്ന് നമ്മൾ അവൻ്റെ കൈകാലം പിടിച്ചിട്ടാണ് വർക്കിന് പോകുന്നത്. കാരണം നമ്മുടെ സ്ഥിരം ഇക്ക നമ്മളെ പറ്റിച്ചു ഗൈസ്. എനിക്ക് പനിയൊക്കെ ആയിരുന്നു, എന്നാലും വർക്ക് മുഖ്യം പിക്കില്ലേ. നമ്മൾ ആദ്യം തന്നെ പോയത് ഗ്ലാസ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഗ്ലാസ് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ടേബിളിൻ്റെ മേളിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് പൊട്ടിപ്പോയിരുന്നു, നമ്മളത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അതിനുശേഷം നമ്മൾ നേരെ പോയത് നമ്മുടെ ക്ലോത്തും അതുപോലെ കട്ടൗട്ട്സ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. കട്ടൗട്ട്സ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ ഏത് ഡെക്കോറാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നുള്ളത്. യെസ് ഗായ്സ്, നമ്മൾ സ്പേസ് തീം ഡെക്കോറാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളോട് ക്ലയൻറ്റ് ആവശ്യപ്പെട്ടിട്ടുള്ളത് ആ ഒരു ഡെക്കോറാണ്. നമ്മൾ അതിനുശേഷം നേരെ പോയത് അക്രലിക്കും അതുപോലെ താഴെ വിരിക്കാനുള്ള ഫ്ലെക്സും നമ്മളിവിടെയാണ് പറഞ്ഞിരുന്നത്. ഫ്ലെക്സ് അത്യാവശ്യം നല്ല വലിപ്പമുള്ളത് തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ഇതുപോലെ റോൾ ചെയ്ത് തന്നെ വണ്ടിയിലേക്ക് സെറ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളതിനെ മടക്കി ഒതുക്കിയാണ് ഗൈസ് വണ്ടിയിൽ സെറ്റ് ചെയ്തത്. അല്ലാതെ നമുക്കത് വണ്ടിയിൽ കൊണ്ടുപോകാൻ പറ്റില്ല. ഞാൻ മാത്രമല്ല കേട്ടോ വർക്കിന് പോകുന്നത്, ബാക്കി എല്ലാവരും എന്താ ഇവിടെ ഹാജരായിട്ടുണ്ട്. സുഖമില്ലാതെ തന്നെയുണ്ട് എല്ലാ പണിയും ചെയ്യിച്ചിട്ട് അവരവിടെ നേരത്തെ വന്ന് നിൽക്കുകയാണ് ഗൈസ്. ഇന്നെന്ന് പറയുമ്പോൾ ശരിക്കും വർക്കിൻ്റെ തലേ ദിവസമാണ് ഗൈസ്. നമ്മൾ അത്യാവശ്യം ബാക്ക് ഡ്രോപ്പും അതുപോലെ സൈഡ് കവറിങ്ങും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് തലേന്ന് പോകുന്നത്.
ഈ- ഇങ്ങനെയൊന്നും അല്ലടാ. എടേ, ഇത് നമുക്കിന്ന് പോ.
അപ്പോൾ നമ്മുടെ ബാക്ക് ഡ്രോപ്പും അതുപോലെ സൈഡ് കവറിങ്ങൊക്കെ ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട്. അതുപോലെ നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ എല്ലാ പണികളും നമ്മൾ ഇന്ന് തന്നെ സെറ്റ് ചെയ്ത് വച്ചു. ഇത് നമ്മുടെ ഫ്രെയിമാണ്, ഫോട്ടോ ഫ്രെയിമാണ്. അതിൽ നമ്മൾ പോളറോയിഡ്സ് ആണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ്. പിറ്റേന്ന് നമ്മൾ ഫ്രഷായി നേരെ വർക്കിന് പോവാണ്. നല്ല വെയിലുണ്ട് ഗൈസ്. നമുക്ക് വർക്ക് അവിടെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഔട്ട്ഡോർ ആയതുകൊണ്ട് തന്നെ ഒരു രക്ഷയില്ലാത്ത വെയിലാണ് ഗൈസ്. നമുക്കിവിടെ വെച്ച് ഫ്രെയിംസ് ഒന്നും സെറ്റ് ചെയ്യാൻ പറ്റാത്ത അത്രയും വെയിലാണ്. അതുകൊണ്ട് നമ്മൾ വീടിൻ്റെ സൈഡിൽ വെച്ചിട്ടാണ് ബലൂൺസും അതുപോലെ ഫ്രെയിംസൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ഡെക്കോറിൻ്റെ കൂടെ തന്നെ ഈ ഒരു ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും കൂടി ക്ലയൻറ്റ്സ് നമ്മളോട് ചോദിച്ചിരുന്നു. ഈ ഒരു സ്പേസിൽ വെച്ചിട്ടാണ് നമ്മൾ ബാക്ക് ഡ്രോപ്പും അതുപോലെ ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തെടുത്തത്. ഇതാണ് ഗൈസ് നമ്മുടെ ബർത്ത്ഡേ ബോയ് നത്താനിയൽ. ഡെക്കോർ നമ്മൾ ഓൾമോസ്റ്റ് ഫ്രെയിംസൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അതുപോലെ ബലൂൺസും സെറ്റ് ചെയ്തു. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ടാവും, ഈ ഒരു പ്ലാറ്റ്ഫോം വളരെ ചെറുതായതുകൊണ്ട് നമ്മുടെ ഫ്രെയിംസ് ഒന്നും നമ്മൾക്ക് കറക്റ്റായിട്ട് വയ്ക്കാനുള്ള സ്പേസ് ഇല്ല. നമ്മളത് അഡ്ജസ്റ്റബിളായിട്ടാണ് വെച്ചിരിക്കുന്നത്. അതായത് ഒരു ഫ്രെയിമിൻ്റെ ബാക്കിലേക്കായിട്ടാണ് നമ്മൾ മറ്റൊരു ഫ്രെയിം സെറ്റാക്കി വെച്ചിട്ടുള്ളത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു സ്പേസ് തീം ഡെക്കോർ ചെയ്യുന്നത്. ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഇത് ചെയ്യുമ്പോൾ. നമ്മുടെ കൂടെ വരുന്നത് നമ്മുടെ രണ്ട് ഹെൽപ്പേഴ്സാണ്. നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് അവരെയും കൊണ്ടാണ് വർക്കിന് പോകുന്നത്. ഇതിപ്പോൾ ഓൾമോസ്റ്റ് ബാക്കി എല്ലാം സെറ്റാണ് ഗൈസ്. എടുത്തിരിക്കുന്ന കട്ടൗട്ട്സ് ഒക്കെ ഇനി എവിടെ കൊടുക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ മാത്രമേ ആകെ ബാക്കിയുള്ളൂ. ഇനി നമുക്ക് സെറ്റ് ചെയ്യാനുള്ളത് ഒ എൻ ഇ ആണ്. അതിലും നമ്മൾ ചെറുതായിട്ട് പ്രിൻ്റ് ഔട്ട്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു തീം വൈസ് തന്നെയാണ് നമ്മൾ അതിലും ചെയ്തിട്ടുള്ളത്. നമ്മൾ അത്യാവശ്യം ടൈം എടുത്ത് തന്നെയാണ് ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്.
നമ്മുടെ ക്ലയൻറ്റും ഹാപ്പി ആയിരുന്നു. ആൾ പറഞ്ഞ പോലെ തന്നെയാണ് നമ്മളെല്ലാം സെറ്റ് ചെയ്തത്. ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇതാണ് ഫൈനൽ ഔട്ട്ലുക്ക് വരുന്നത്. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.